ടോമിയുടെ സ്വഭാവം കണ്ട് എനിക്ക് പേടിയാവുന്നു.
എന്താ, എന്തു പറ്റി?
ഒരു അനുസരണയില്ല. എന്തെങ്കിലും പറഞ്ഞാലോ നോ എന്നല്ലാതെ വേറെ ഒന്നും പറയാനില്ല. കളി മാത്രമായിട്ടുണ്ട് ചിന്ത.
നോ, എനിക്ക് കുളിക്കണ്ട. നോ, ഞാൻ തരില്ല. എനിക്ക് ഗെയിം കളിക്കണം. നോ, എനിക്ക് വേണ്ട.
ആദ്യം ഭക്ഷണത്തോട് മാത്രമായിരുന്നു നോ. ഇപ്പോ അങ്ങനെയല്ല, എല്ലാത്തിനോടും നോ എന്നായിട്ടുണ്ട്. എന്താ ചെയ്യാ?
അവൻ കൊച്ചുകുട്ടിയല്ലേ, ശരിയായിക്കോളും.
നിങ്ങളാണ് ഇവനെ ഇങ്ങനെ ഓമനിച്ച് വഷളാക്കുന്നത്. അടുത്ത മാസം ഇവന് ആറ് വയസ്സാകാൻ പോവുകയാ, അറിയോ നിങ്ങൾക്ക്?
നമുക്ക് അലക്സിന്റെ മുത്തച്ഛനോടൊന്ന് സംസാരിക്കാം. പുള്ളിക്കാരൻ പണ്ടത്തെ റിട്ടയർഡ് അധ്യാപകനല്ലേ?
എന്നാ വൈകിപ്പിക്കണ്ട, നിങ്ങൾ ഇപ്പം തന്നെ വിളിച്ചൊന്ന് സംസാരിക്ക്.
ഹലോ, ഇത് അലക്സിന്റെ ഗ്രാൻഡ് ഫാദർ അല്ലേ?
അതേലോ, ആരാണ്?
ഞാൻ ടോമിയുടെ ഫാദറാണ്.
ആ, പറയൂ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമല്ലേ?
ഞാനൊരു സീരിയസ് മാറ്റർ സംസാരിക്കാനാണ് വിളിച്ചത്.
എന്താണ്, എന്തു പറ്റി?
അറിയാലോ, ടോമിയുടെ കാര്യം തന്നെ. അവന് കുറച്ച് കുസൃതി കൂടുതലാണ്. ഇപ്പോൾ തീരെ അനുസരണമില്ല. എന്തിനും നോ മാത്രം.
നാളെ രാവിലെ അവനെയും കൊണ്ട് വീട്ടിലേക്ക് വരൂ, നമുക്ക് നേരിട്ട് സംസാരിക്കാം. എനിക്ക് അവനെ ഒന്ന് കാണണം.
ഓക്കെ, നാളെ വരാം.
ടോമിക്ക് ഇത് വേണോ?
ആ, വേണം വേണം.
ടോമി വാ, നമുക്കൊന്ന് നടന്നിട്ട് വരാം.
ഓക്കേ.
ടോമി, എനിക്ക് ആ തൈ പറിച്ചു തരാമോ?
അതിനെന്താ, ഇപ്പൊ പറിച്ചു തരാലോ. <laughs> നിസാരം.
ടോമി, എനിക്ക് ആ ചെടി പറിച്ചു തരാമോ?
No problem, wait. <laughs> ഇതൊക്കെ ഇത്രയേ ഉള്ളൂ. കണ്ടില്ലേ, ഞാൻ ശക്തിമാനാ, ശക്തിമാൻ.
ആണോ? എന്നാൽ ആ കാണുന്ന മരമൊന്ന് പറിച്ചേ.
Wow, this is very big tree. I can't പറിക്കലു.
ഒന്ന് ശ്രമിച്ചു നോക്ക്.
എന്നെ കൊണ്ടൊന്നും പറ്റില്ല സാറേ, നമുക്ക് ജെ സി ബി വിളിക്കാം.
ആഹാ, കണ്ടില്ലേ, ചെടികളും മരങ്ങളും പോലെയാണ് മോശം ശീലങ്ങളും. തൈകൾ പോലെ പുതുതായിരിക്കുമ്പോൾ നിങ്ങൾക്കവ വേഗത്തിലും എളുപ്പത്തിലും ഇല്ലാതാക്കാം. എന്നാൽ നിങ്ങൾ അവരെ നിൽക്കാനും വളരാനും അനുവദിച്ചാൽ അവ ശക്തി പ്രാപിക്കുകയും അതിനെ ഒഴിവാക്കാൻ കഴിയാത്ത പഴയ വൃക്ഷം പോലെ ആവുകയും ചെയ്യും. അതുകൊണ്ട് അമ്മയും അച്ഛനും പറയുന്നത് കേട്ട് നല്ല കുട്ടിയായി വളരണം. മോശം ശീലങ്ങളിലെ മാറ്റം ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരും.
എനിക്കെന്റെ തെറ്റ് മനസ്സിലായി. ഇനി ഞാൻ അനുസരണക്കേട് കാണിക്കില്ല. ഇനി എന്നും ഞാൻ നല്ല കുട്ടിയായിരിക്കും.
Good boy.